പല ആൾക്കാരും ചോദിക്കാറുണ്ട് മണ്ണുത്തിയിൽ പത്ത് രൂപയ്ക്ക് പേൾ ഗ്രാസ് കിട്ടുന്നുണ്ട്, പതിനഞ്ച് രൂപയ്ക്ക് പേൾ ഗ്രാസ് ഉണ്ട്, ഇതുണ്ടെന്ന്. നമ്മുടെ കയ്യിൽ അഞ്ച് രൂപ മുതൽ പേൾ ഗ്രാസ് ഉണ്ട്.
എത്ര വരെ ഉണ്ട്?
അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ നമ്മുടെ കയ്യിൽ പേൾ ഗ്രാസ് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതിന് വ്യത്യാസം എന്താ?
വ്യത്യാസം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നൊരു കാര്യം, പേൾ ഗ്രാസ് എടുക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്വാളിറ്റി ഉള്ള സാധനം ചീപ്പായിട്ട് കിട്ടില്ല, ചീപ്പായിട്ട് കിട്ടുന്ന സാധനം ക്വാളിറ്റി ഉണ്ടാവില്ല.
ഉം. ഇത്രയും വെള്ളത്തിനകത്ത് നിങ്ങൾ കട്ട് ചെയ്താലും കുഴപ്പമില്ലേ?
നമുക്കെന്ത് കുഴപ്പം വെള്ളത്തിൽ? നമ്മളത് കൊടുക്കണ സാധനം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. നോക്കിയത് വെള്ളത്തിൽ ദേ വെട്ടി വെച്ച് നോക്കണു, ഇത് കണ്ടില്ലേ, നടക്കാൻ വരെ പറ്റാത്ത അത്രയും ഇതിലുള്ള വെള്ളമാണ്. ദേ ഷീറ്റുകൾ നോക്കിയേ, ഇതെടുത്ത് ഇങ്ങനെ വേണമെങ്കിൽ എറിയാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല. ആ.
പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇത് എറിയൽ ഷീറ്റ് പൊട്ടല പൊട്ടാതിരിക്കലോ ഇതൊന്നുമല്ല.
ഉം.
ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് മൈക്രോ ലീഫ്, ഏറ്റവും ചെറിയ ലീഫ്.
ഉം, ഉം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതാണ് ഇതിൻ്റെ ഇത് ഒറിജിനൽ പേൾ ഗ്രാസ്,
ഓ, ചെറിയ ലീവ്സ് ആയിരിക്കും.
ചെറിയ ലീഫ്, മൈക്രോ ലീഫ്.
ഉം, ഉം. ഇതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത്.
മെയിൻ്റനൻസ് ഇല്ലാത്ത ഗ്രാസ് എന്നൊക്കെ ആളുകൾ പറയും, പക്ഷേ മെയിൻ്റനൻസ് എല്ലാത്തിനും ഉണ്ട്. പ്ലാസ്റ്റിക് ഗ്രാസ് മേടിച്ച് വെച്ചാൽ അതിന് മെയിൻ്റനൻസ് ഉണ്ട്. മെയിൻ്റനൻസ് ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഗ്രാസാണ് പേൾ ഗ്രാസ്. മെയിനായിട്ട് ഇതിനെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കെമിക്കൽ ഇൻസെക്ടിസൈഡ് അങ്ങനെയുള്ള മെഡിസിൻ ആവശ്യമില്ല. അത് മനുഷ്യർക്ക് ഭയങ്കര ദോഷം ചെയ്യുന്ന മരുന്നാണ്.